ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് രാമവില്യത്തിൻ്റെ അഖിലേന്ത്യാ പ്രദർശനത്തിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ ഇങ്ങോട്ട് വരാൻ പ്ലാൻ ഒന്നും ഉണ്ടായിട്ടില്ല ഇന്ന്. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് ആ, അങ്ങോട്ട് കയറാമെന്ന് നമ്മൾ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി വിഷ്ണുവേട്ടൻ. ടിക്കറ്റ് നൂറ് രൂപയാണ് കേട്ടോ ആ ടിക്കറ്റിന്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ എൻട്രി ചെയ്തു.
എടാ, ശരിക്കുള്ള ഗുഹയുണ്ടല്ലേ? കുറച്ച് ഡേഞ്ചറാണ്.
മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ എഫക്റ്റ് വരുന്ന സെറ്റാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. ആദ്യം ഒരു രസമാണ്, പിന്നെ എനിക്ക് ചെറുതായിട്ടൊരു പേടിയെല്ലാം വന്നു തുടങ്ങി കേട്ടോ. പിന്നെ പേടിക്കാനൊന്നുമില്ല, എന്നാലും ഒരു ഇരുട്ടും ഒക്കെ ആകുമ്പോൾ ഒരു ആ, ഒരു പേടി പോലെ തോന്നി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നടന്നിറങ്ങിയത് ആ, കുറേ പക്ഷികളെല്ലാം ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. കുറേ പക്ഷികളും പിന്നെ കുറേ പൂവ് അങ്ങനെ കുറേ സംഭവമുണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ലൊരു ഏഹ്, എനിക്ക് ഇത് കാണുമ്പോൾ നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്ത് പോയൊരു ഫീലാണ് ഉണ്ടായത് കേട്ടോ. നല്ല ഇങ്ങനെ മഞ്ഞ് പോലുള്ളൊരു എഫക്റ്റ് എല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പൈപ്പിൽ ഇത് അപ്പം നല്ല സംഭവം, നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാൻ. അതിൻ്റെ ഇടയിൽ ഒരേട്ടൻ പാമ്പിനെ കഴുത്തിൽ വെച്ചിട്ട് എന്തെല്ലോ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ എനിക്കും എന്തോ ഒരു വല്ലാത്ത പോലെ തോന്നി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ നടന്ന് കുറേ സമയം ഇതൊക്കെ കണ്ട് നടന്ന് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തതിന് ശേഷം നമ്മൾ അങ്ങോട്ടേക്ക് നടന്നു പോയി. അതെല്ലാം നല്ല രസമുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. എ സി ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ നേരെ ഇറങ്ങിയിട്ടാ പുറത്തേക്ക് ഇറങ്ങിയിട്ട്, പുറത്തേക്കല്ല അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങി മത്സ്യകന്യകനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടാണ്. അപ്പോൾ രണ്ട് മത്സ്യകന്യക ഉണ്ട്, പക്ഷേ ഒരാളെ ഇപ്പോൾ ഉള്ളൂ. മറ്റേ ആൾ മേലാണുള്ളത്. ഒരു വാല് കാണാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ നേരെ ഇറങ്ങി. കുറേ സയൻസിൻ്റെ കുറേ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ എന്തെല്ലോ ഐറ്റംസ് ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ പരീക്ഷണങ്ങൾ നടത്തിയ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു കുറേ. അതെല്ലാം നമ്മളിങ്ങനെ ഓരോന്നെല്ലാം നമ്മളിങ്ങനെ ചെയ്ത് നോക്കി. കുറേ എല്ലാം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ടായി. അങ്ങനെ അതെല്ലാം നോക്കി ഇറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ നടന്നു. ഇവിടെ കുറേ സ്റ്റാളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതെല്ലാം എന്തെല്ലോ ഉണ്ട്, ഇതെല്ലാം എന്തൊക്കെയോ എന്തൊക്കെയാണ്. പിന്നെ കുറേ ഇങ്ങനെ വിപണന സ്റ്റാളെല്ലാം ഉണ്ടായിനി. അതിൽ നിന്നൊന്നും നമ്മളൊന്നും വാങ്ങിയിട്ടില്ല, എല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് നമ്മളങ്ങനെ ഇറങ്ങി കേട്ടോ. പിന്നെ കുറേ സ്റ്റാളിൽ ഒഴിവുണ്ടായിനി. അത് ആദ്യം അവിടെ എന്തെങ്കിലും വരുമോയെന്ന് അറിയില്ല. കുറേ ഒഴിവ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കുറേ. എന്നാലും സ്റ്റാളെല്ലാം കുറവ് പോലെയാണ് തോന്നിയത് കേട്ടോ. ഒരുപാട് സാധാരണ ഫെസ്റ്റിനടുക്ക് ഇതിനേക്കാളും കാണാറുണ്ട്. ഇവിടെ എനിക്ക് കുറവ് പോലെയാണ് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കോർട്ടിൽ കുറച്ച് സമയം ഇരുന്നു കേട്ടോ. അവിടെ നിന്ന് ഐസ്ക്രീമെല്ലാം വാങ്ങി. പിന്നെ നമ്മൾക്കൊന്നും കഴിക്കാൻ നിന്നിട്ടൊന്നുമില്ല. അപ്പം അതെല്ലാം ഐസ്ക്രീം, പിള്ളേർക്ക് ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം അവിടെ തിന്ന് അവിടെ ഇരുന്ന് തിന്നിട്ടാകുമ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. പുറത്താണെങ്കിലും കാര്യമായിട്ടൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. ആകെ ഒരു തൊട്ടിൽ, ഒരു തോണി, പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ളൊരു സംഭവമേ ഉള്ളൂ, ഒരു കാറ് പോലെയുള്ളൂ, പിന്നെ ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുന്ന ഐറ്റംസേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പരിപാടിയുടെ അടുത്ത് പോയി. പരിപാടിയുടെ അടുത്ത് ഗാനമേള ഉണ്ടായത്. അപ്പം കുറച്ച് സമയം നമ്മൾ അവിടെ ഇരുന്ന് ഗാനമേളയൊക്കെ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോയി. ഇന്ന് തെയ്യം തുടങ്ങുന്ന ദിവസമാണ്. തെയ്യം ഇന്നാണ് തെയ്യം തുടങ്ങുന്നത്. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് സമയം അമ്പലത്തിൽ പോയി ആടെ ഇരുന്നു. കഴിഞ്ഞ് നമ്മൾ നേരെ.